അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. എനിക്കായി നേടിയ ഈ രക്ഷ നിന്നുടെ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന് അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ, അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ ദിവ്യ സ്നേഹം ഞങ്ങൾ അൾത്താരയിൽ അനുഭവിക്കുകയാണല്ലോ കർത്താവേ. അങ്ങയുടെ ഈ സ്നേഹം രുചിച്ചറിയുന്നതിന് കർത്താവെ, പരിശുദ്ധാത്മാവ് വഴി ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കുചേരേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. യേശുവിൻ്റെ ബലിയാണ് അൾത്താരയിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കി. ഇനി ബലിയിൽ പങ്കുചേരേണ്ട നമ്മുടെ പങ്കാളിത്തം എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ കണ്ടു. നമ്മളൊരു ബലിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങളുടെ ആഘോഷമാണ് വിശുദ്ധ കുർബാന. പെസഹാ രഹസ്യങ്ങളെന്ന് പറയുമ്പോൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവുമാണ്.
പെസഹാ രഹസ്യങ്ങൾ ഈ അൾത്താരയിൽ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും സന്നിഹിതമാക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെല്ലാം തന്നെയും അൾത്താരെ സന്നിഹിതമാക്കപ്പെടുന്നു. ഒന്നാമത് യേശുവിൻ്റെ രക്ഷാകരമായ ജനന രഹസ്യം, രണ്ടാമത്തേത് യേശുവിൻ്റെ രക്ഷാകരമായ പരസ്യജീവിത രഹസ്യം, രണ്ടാം മൂന്നാമത്തേത് യേശുവിൻ്റെ രക്ഷാകരമായ പീഡാനുഭവ രഹസ്യം, നാലാമത്തേത് യേശുവിൻ്റെ രക്ഷാകരമായ കുരിശുമരണ രഹസ്യം, അഞ്ചാമത്തേത് യേശുവിൻ്റെ രക്ഷാകരമായ ഉത്ഥാന രഹസ്യം. അങ്ങനെ യേശുവിൻ്റെ രക്ഷാകരമായ ജനന രഹസ്യത്തിൻ്റെയും യേശുവിൻ്റെ രക്ഷാകരമായ പരസ്യജീവിത രഹസ്യത്തിൻ്റെയും യേശുവിൻ്റെ രക്ഷാകരമായ പീഡാനുഭവ രഹസ്യത്തിൻ്റെയും യേശുവിൻ്റെ രക്ഷാകരമായ കുരിശുമരണ രഹസ്യത്തിൻ്റെയും യേശുവിൻ്റെ രക്ഷാകരമായ ഉത്ഥാന രഹസ്യത്തിൻ്റെയും ആഘോഷമാണ് വിശുദ്ധ കുർബാന. ഇതെങ്ങനെയാണ് അൾത്താരെ സന്നിഹിതമാക്കപ്പെടുന്നത്? അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും കൗദാശികമാണ്. അപ്പോൾ ഈ അൾത്താരയിൽ നടക്കുന്ന കർമാനുഷ്ഠാനങ്ങൾ ആ കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നുപോയ ഒരു സംഭവമല്ല. എല്ലാ യുഗങ്ങളിലുമുള്ള എല്ലാ മനുഷ്യർക്കും യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളിൽ പങ്കുചേരാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അൾത്താരയിൽ കൗദാശികമായി സന്നിഹിതമാക്കപ്പെടുകയാണ്. കൗദാശികമായി സന്നിഹിതം. ഞാൻ അപ്പം ഞാൻ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനാണ്. അപ്പം എൻ്റെ റിയൽ പ്രസൻസ് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നത് എന്നത് പറയുന്നത് പോലെ യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെല്ലാം തന്നെയും അൾത്താരയിൽ യഥാർത്ഥത്തിൽ സന്നിഹിതമാക്കപ്പെടുന്നു. നമുക്കൊരു പൗരസ്ത്യ ആരാധനാക്രമം അനുസരിച്ച് മലങ്കര കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഈ കുർബാനയിൽ യേശുവിൻ്റെ രക്ഷാകര ജനരഹസ്യം ആഘോഷിക്കുന്ന എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത് അവിടെ പരസ്യ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പം അതിനു മുമ്പൊരു ശുശ്രൂഷയുണ്ട്. അപ്പോൾ അത് രഹസ്യ ശുശ്രൂഷയാണ്. അപ്പോൾ ഈ പുരോഹിതൻ ബലിയർപ്പിക്കാനുള്ള ആ അനുവാദവും പ്രാർത്ഥനയും ജനത്തിൻ്റെ അടുത്ത് നിന്ന് സ്വീകരിക്കുന്നുണ്ട്. തുടർന്ന് മധുബഹയിലേക്ക് പ്രവേശിക്കുക പുരോഹിതൻ. വിരി അടഞ്ഞു. വിരി മിശിഹായാകുന്ന വിരിയാണ്. ഇതിലൂടെയാണ് സ്വർഗപ്രവേശനം സാധ്യമായത്. സ്വർഗത്തെയും ഭൂമിയും തമ്മിൽ വേർതിരിക്കുക. ജനങ്ങൾ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ സ്ഥലവും പുരോഹിതൻ ബലിയർപ്പിക്കാൻ നിൽക്കുന്ന സ്ഥലം അതിവിശുദ്ധ സ്ഥലമാണ്. സ്വർഗത്തെയും ഭൂമിയും തമ്മിൽ വേർതിരിക്കുക. മിശിഹായിലൂടെയാണ് സ്വർഗപ്രവേശനം സാധ്യമായത്. അപ്പോൾ കുർബാനയുടെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന മിശിഹായുടെ വരവിന് മുന്നോടിയായി പ്രവാചകൻ വഴി ദൈവം അരുളി ചെയ്ത അരുളപ്പാടുകൾ അനുസ്മരിക്കപ്പെടുന്നു. പിന്നീട് മിശിഹാ മിശിഹായുടെ വരവിന് മുന്നോടിയായി പ്രവാചകൻ വഴി അരുളി ചെയ്ത് പൂർത്തീകരിക്കാനായി ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തിന് പ്രത്യക്ഷപ്പെടുകയും ദൈവദൂതൻ അവളോട് സംസാരിക്കുകയും മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥിയായി ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നടന്ന കാലഘട്ടത്തെ അനുസ്മരിക്കുകയാണ്. എന്നാൽ മധുബഹുവിരി മാറുമ്പോൾ, അതായത് പരസ്യശുശ്രൂഷ പ്രവേശിക്കുമ്പോൾ കാണുകയാണ് മിശിഹായുടെ രക്ഷാകര ജനരഹസ്യം ആഘോഷിക്കപ്പെടുകയാണ്. അതായത് സ്വർഗം തുറക്കപ്പെട്ട എപ്പോഴാണ്? ദൈവ മനുഷ്യനെ തേടി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ദൈവം മനുഷ്യനെ തേടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കും, ആദ്യത്തെ വേദി ത്രോണോസാണ്. അപ്പോൾ ത്രോണോസ് പുരോഹിതൻ ധൂപിക്കുന്നത് കാണാൻ പറ്റും. ആ ത്രോണോസിന് ചുറ്റും ധൂപിക്കുന്നുണ്ട് പുരോഹിതൻ. അപ്പോൾ പുരോഹിതന് മുമ്പേ കത്തിച്ചു പിടിച്ച തിരിയുമായി ഒരു ശുശ്രൂഷൻ പോകുന്നുണ്ട്. മിശിഹായുടെ വരവിന് മുന്നോടിയായി വന്ന സ്നാപകയോഹന്നാനെ സൂചിപ്പിക്കുക. എന്തിനാ ത്രോണോസ് ധൂപിക്കുന്നത്? എന്താണ് ത്രോണോസ്? ത്രോണോസ് മിശിഹ പിറന്നു വീണ ബത്ലഹേമിലെ കാലിത്തൊഴുത്തായിട്ടാണ് ഇവിടെ ആ അനുസ്മരിക്കപ്പെടുന്നത്. അത് ആ കണക്കാക്കുകയാണ്. അപ്പം മിശിഹ പിറന്നു വീണ ബത്ലഹേമിലെ കാലിത്തൊഴുത്ത്. അപ്പോൾ കാലിത്തൊഴുത്തിൽ ഈശോയെ കാണാമെന്ന ആട്ടിടയന്മാരെ എന്താ ചെയ്തത്? അവിടുത്തെ മുട്ടുകുത്തി ആരാധിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് അർത്ഥമാക്കപ്പെടുന്നത്? ദൈവാരാധനയാണ്. ധൂപാർപ്പണം നാം ദൈവത്തിന് അർപ്പിക്കുന്ന പരമാരാധനയാണ്. അപ്പം മിശിഹായെ കാണാൻ വന്ന ആട്ടിടയന്മാർ കുമ്പിട്ട് ആരാധിച്ച ദൈവാരാധന സൂചിപ്പിക്കുക ധൂപാർപ്പണം. നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമുദീസ നൽകിയ യോഹന്നാൻ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് അപ്പോൾ ആ സമയത്ത് ഉച്ചത്തിൽ മണിയടിക്കുന്നതും ഗാനം ആലപിക്കുന്നതും കേൾക്കാൻ പറ്റും. ഇത് ദൈവസ്തുതിയാണ്.
കർത്താവേ, നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കും. ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യണമേ.
ഇവിടെ രണ്ട് ശുശ്രൂഷകന്മാർ തങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രത്യേകതരം മണി ഒരു വടിയുടെ അറ്റത്ത് മണി പിടിപ്പിച്ചിരിക്കുകയാണ്, ഇതൊരു ദണ്ഡിൻ്റെ അറ്റത്ത്. അതിന് മറുവകസ എന്നാണ് അതിന് പറയുന്നത്. മിശിഹ പിറന്നു വീണപ്പോൾ ഈശോയെ കാണാമെന്ന ആട്ടിടയന്മാർ ദൈവത്തെ ആരാധിച്ച പോലെ സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ ഇറങ്ങി വന്നു, അവിടുത്തെ കുമ്പിട്ട് ആരാധിച്ചു, പരിശുദ്ധനെന്ന് പാടി സ്തുതിച്ചു. അപ്പം ക്രോവേന്മാരും സ്രാപ്പന്മാരുമാകുന്ന മാലാഖമാർ, ആറ് ചിറകുള്ള മാലാഖമാർ സ്വർഗം നിറങ്ങി വന്ന് ദൈവപുത്രൻ്റെ മുമ്പിൽ അവിടുത്തെ പാടി ആരാധിച്ച ദൈവസ്തുതിയെ സൂചിപ്പിക്കുകയാണ്, ആ സ്തുതിയെ അനുസ്മരിക്കുകയാണ് പ്രിയമുള്ളവരെ ഈ മണിയടിക്കുന്നത്. അപ്പം ഇവിടെ ദൈവാരാധനയാണ്. അപ്പം ഒന്നാമത് നമ്മൾ കണ്ടു യേശുവിൻ്റെ രക്ഷാകര രഹസ്യമാണ്. ഇവിടെ സീറോ മലബാർ കുർബാനയിൽ ഇത് ആഘോഷിക്കുന്നത് എങ്ങനെ അറിയാമോ? കർത്താവിൻ്റെ കൽപ്പനയെ അനുസരിച്ചാണ് ഈ ദിവരഹസ്യം ഇവിടെ ആഘോഷിക്കുന്നത്. അന്നാ പെസഹ തിരുനാളിൽ നമ്മൾ പാടുന്നില്ലേ നമ്മൾ? അപ്പം ഇത് രണ്ടാം ഭാഗം പറയുന്നത് അനുരഞ്ജിതരായി തീർന്നുണ്ട്, അതിൻ്റെ ബാക്കിയാണ്, രണ്ടാം ഭാഗമല്ല, ഇതിനോട് ചേർന്നാണ്. അപ്പം ജനങ്ങൾ പാടി അനു ആരുമായിട്ട് അനുരഞ്ജിതപ്പെടുന്നത്? ദൈവവുമായി രമ്യതപ്പെടുകയല്ല, മനുഷ്യനുമായി ദൈവം രമ്യതപ്പെട്ടത് തൻ്റെ പുത്രനിലൂടെയാണ്. അങ്ങനെയെങ്കിൽ ഈ ബലിയിൽ പങ്കെടുക്കുന്ന നാം ഓരോരുത്തരും സഹചര്യമായി, നമ്മുടെ സഹോദരങ്ങളുമായി, നമ്മുടെ പ്രിയപ്പെട്ടവരുമായി രമ്യതയിലാകണം എന്ന സൂചനയാണ് നൽകുന്നത്. എന്നിട്ട് കർത്താവിൻ്റെ ഈ സ്നേഹത്തിൻ്റെ യാഗത്തിൽ നമ്മൾ പങ്കുചേരുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കേൾക്കുകയാണ്. അപ്പം അവിടുന്ന് സ്വർഗം വിട്ട് നമ്മളെ രമ്യപ്പെടുത്താൻ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അതോട് കേൾക്കുകയാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഈ കീർത്തനം ആ ലോകത്തിൽ ആദ്യമായിട്ട് പാടിയതാരാ? മാലാഖമാരാ. എപ്പോഴാണ് മാലാഖമാർ പാടിയത്? യേശു ജനിച്ചു എന്ന വിവരം ആട്ടിടയന്മാരെ അറിയിച്ചപ്പോൾ. അപ്പം അങ്ങനെയെങ്കിൽ ഈ കീർത്തനം ഇവിടെ പാടുമ്പോഴോ യേശുവിൻ്റെ രക്ഷാകര ജനരഹസ്യം ആഘോഷിക്കുന്നു. നമുക്കറിയാം, ലത്തീൻ ആരാധനക്രമം അനുസരിച്ച് കുർബാനയുടെ ആദ്യത്തെ ഭാഗം അനുതാപ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. അതായത് ഈ ബലിയർപ്പിക്കണമെങ്കിൽ നമുക്ക് പൂർണ്ണമായ അനുതാപം ഉണ്ടായിരിക്കണം, പാപങ്ങൾ ഉപേക്ഷിക്കണം, പശ്ചാത്തപിക്കണം. ആദ്യത്തെ ഭാഗത്ത് അവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ദൈവജനം ഒരുങ്ങി വന്നിരിക്കുക, അവൻ്റെ പാപത്തെക്കുറിച്ച് അനുതപിച്ച് ഒരുക്കി കുമ്പസാരിക്ക് ഒരുങ്ങി വന്നിരിക്കുന്ന അവൻ വീണ്ടും ഒരിക്കൽ കൂടി ദൈവസമക്ഷം പറയുകയാണ്, സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, വിചാരം കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ഉപേക്ഷ കൊണ്ട് ഞാൻ വളരെയേറെ പാപം ചെയ്തു. അപ്പോൾ തികച്ചും ഈ പ്രാർത്ഥന ഓരോ വ്യക്തി വ്യക്തിയിൽ നിന്നും വ്യക്തിപരമായി അനുതാപം ആവശ്യപ്പെടുന്നു. പ്രാർത്ഥനയിൽ പറയാണ്, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ. അപ്പം മാതാവ് ഇവിടെയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കുർബാനയിൽ ഈ അൾത്താരയിൽ ദൈവ സാന്നിധ്യം നിറഞ്ഞിരിക്കുകയാണ്. ദൈവമുണ്ട്, മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്. ഇവിടെ പറയാണ്, ദൈവമാതാവിനോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും. ആരാ ഈ സഹോദരൻ എന്ന് പറയുന്നത്? കുർബാന അർപ്പിക്കുന്ന ഓരോ വിശ്വാസിയും വിശുദ്ധരാണ്. മാമുദീസ സ്വീകരിച്ച ക്രൈസ്തവ ജനം വിശുദ്ധരാണ്. പ്രിയമുള്ളവരെ, ഞാനിവിടെ പാപിയാണ്, എന്നാൽ നിൽക്കുന്ന ദൈവജനമോ അവർ വിശുദ്ധരാ. അവരോട് പറയാ, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. തുടർന്ന് പുരോഹിതൻ ആ പാപമോചന ശുശ്രൂഷ നൽകുകയാണ്. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. തത്സമയത്ത് മാരക പാപം ഒഴികെ ഇതര പാപങ്ങൾ എന്ന് പറയുമ്പോൾ ലഘുപാപത്തിലായിരിക്കുന്ന വ്യക്തി, ഏതൊരു വ്യക്തിയും പാപത്തിൽ നിന്ന് പൂർണ്ണമായ പാപമോചനം നേടുന്നു. എന്നാൽ മാരക പാപം ചെയ്ത ഏതൊരു വ്യക്തിയും കുമ്പസാരമെന്ന കൂദാശയിലൂടെ മാത്രമേ പാപം മോചിക്കപ്പെടുന്നുള്ളൂ. തുടർന്ന് അനുതാപ ഹൃദയത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസമക്ഷം നിൽക്കുന്ന ദൈവജനം, പ്രിയമുള്ളവരെ, മാപ്പും പൊറുതി അപേക്ഷിച്ച ദൈവജനം മാലാഖമാരോട്, നവവൃന്ദം മാലാഖമാരോട് ചേർന്ന് ദൈവത്തിൻ്റെ കാരുണ്യം അപേക്ഷിക്കുകയാണ്. കാരുണ്യം അപേക്ഷിക്കുക. അന്ധനായ ബർത്തിമേസ് വിളിച്ചു പറഞ്ഞ പോലെ വിളിച്ചു പറയുക, അല്ലെങ്കിൽ ആ ആ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് ദേവാലയത്തിന് പുറത്തു നിന്ന് കരഞ്ഞതുപോലെ ഇവിടെ നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തു നിന്നുകൊണ്ട് വിളിച്ചു പറയുക, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, നിലവിളിക്കുകയാണ്. ഇവൻ്റെ നിലവിളിക്ക് മുമ്പിൽ സ്വർഗം പ്രത്യുത്തരിക്കുക. പ്രിയമുള്ളവരെ, അവൻ്റെ നിലവിളിക്ക് മുമ്പിൽ സ്വർഗം പ്രത്യുത്തരിക്കുകയാണ്. ഇപ്രകാരം മാലാഖമാർ വന്ന് പാടിയ പാട്ട് നമ്മൾ കേൾക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ള സമാധാനം. പ്രിയമുള്ളവരെ, ഇതാ ദൈവം നിന്നെ രക്ഷിക്കാൻ, അവൻ പാപത്തെ മോചിപ്പിക്കാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. അവൻ പാപം മോചിപ്പിക്കാൻ ലോകത്തിലേക്ക് വന്നത്. ആ പാപമോചകനായ ക്രിസ്തു നമ്മളെ രക്ഷിക്കുവാൻ, നമ്മുടെ സങ്കടങ്ങളിൽ നിന്ന്, നമ്മുടെ വേദനകളിൽ നിന്ന്, നമ്മുടെ ദുഃഖങ്ങളിൽ നിന്ന്, നമ്മുടെ തകർച്ചകളിൽ നിന്ന്, നമ്മുടെ തഴക്കദോഷങ്ങളിൽ നിന്ന്, നമ്മുടെ പാപ സ്വഭാവങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ ഇതാ ദൈവപുത്രൻ ആഗതനായിരിക്കുന്നു. ഈ സദ്വാർത്ത കേട്ട് കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, സന്തോഷാധിക്യത്താൽ ദൈവജനം പാടുക, എന്നെ രക്ഷിക്കാൻ ദാ എൻ്റെ കണ്ണുനീരൊപ്പാൻ ദൈവം ഇതാ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ആ ദൈവപുത്രൻ്റെ ജനനത്തിൽ ആനന്ദിച്ചുകൊണ്ട് ദൈവജനം പാടുകയാ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. പ്രിയമുള്ളവരെ, സീറോ മലബാർ കുർബാനക്രമം അനുസരിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന് കർത്തൃപ്രാർത്ഥന മാത്രമല്ല, ദൈവസ്തുതി അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് സങ്കീർത്തനാലാപനവും ഉത്ഥാന കീർത്തനവും എല്ലാം യേശുവിൻ്റെ ജനനത്തിൽ ആനന്ദിക്കുന്ന ദൈവജനം ദൈവത്തെ പുകഴ്ത്തുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുന്ന പുരോഹിതൻ്റെ പ്രാർത്ഥന പോലും നന്ദി പ്രകാശനമാണ്, നന്ദി പ്രകാശനം. അപ്പം ദൈവാരാധന, ദൈവസ്തുതി നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ദൈവാനുഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കൊച്ചി രൂപതയിൽ ചെറിയ കടവ് സെൻറ്റ് ജോസഫ് പള്ളിയിൽ ഞങ്ങളുടെ ഇടവക ധ്യാനം നടത്തുകയാണ്. ധ്യാനത്തിന് സമാപന ദിവസം അൾത്താരയിൽ ശുശ്രൂഷകനായി ഞാൻ ഉണ്ടായിരുന്നു. പുറത്തൊരു പന്തലൊക്കെ ഒരുക്കുക ധ്യാനം നടത്തുന്നത്, ഒരു കൺവെൻഷനാണ്. ഇന്നത്തെ പോലെ വൈകുന്നേരം അഞ്ച് തൊട്ട് ഒമ്പത് മണി വരെ ധ്യാനമല്ല. പണ്ട് കാലത്ത് ഇങ്ങനെ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് വരെയുള്ള ധ്യാനം, പകൽ സമയങ്ങൾ ധ്യാനങ്ങൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ഇങ്ങനെ ധ്യാനം നടക്കുകയാണ്, ഇടവക ധ്യാനം നടക്കുക. അപ്പോൾ ഞാൻ ധ്യാനത്തിന് അഞ്ചാം ദിവസം അൾത്താര ശുശ്രൂഷനായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ആദ്യത്തെ ദിവസം പോലെ ആയിരിക്കില്ല അഞ്ചാമത്തെ ദിവസം. കണ്ണടയ്ക്കാൻ പറഞ്ഞാൽ കണ്ണടയ്ക്കും, കൈകൂപ്പാൻ പറഞ്ഞാൽ കൈകൂപ്പും, കൈയടിക്കാൻ പറഞ്ഞാൽ കൈയടിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറ്. ജനം അങ്ങോട്ട് ഇഴുകി ചേർന്നിരിക്കുക. അങ്ങനെ ആ കുർബാന ആരംഭിക്കുക. അപ്പം അവസാനം പരിശുദ്ധാത്മ അഭിഷേകം സ്വീകരിക്കുവാനുള്ള അഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരു നിയോഗത്തോടുകൂടിയുള്ള കുർബാനയർപ്പണം ആരംഭിച്ചു കഴിഞ്ഞു. കുർബാന തുടങ്ങി. യേശുവിൻ്റെ ജനനം ആഘോഷിക്കുകയാണ്. ദൈവജനം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് കീർത്തനം പാടിക്കൊണ്ട് ഗ്ലോറിയ പാടി, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. നമുക്കൊരു ഒരു മൂന്നാല് മിനിറ്റ് ദൈർഘ്യം, മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് സഹായത്തോടു കൂടി ഒരു രണ്ട് മൂന്ന് മൂന്നാല് മൂന്ന് മിനിറ്റ് മൂന്നാല് മിനിറ്റ് ദൈർഘ്യം എടുക്കും ഈ പാട്ട് തരണമെങ്കിൽ. പാട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ഒരു ഒന്നോ ഒരു മിനിറ്റ് ആയില്ല, അതിനു മുമ്പേ എൻ്റെ ഉള്ളിൽ അൾത്താരെ ശുശ്രൂഷ നിൽക്കുന്ന, ഓൾട്ടറി ശുശ്രൂഷ നിൽക്കുന്ന എൻ്റെ ഉള്ളിൽ അതിശക്തമായ ഒരു പ്രേരണ, കണ്ണു തുറന്ന് ജനത്തെ നോക്കാൻ. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ജനത്തെ നോക്കി. നമുക്ക് ആദ്യം കാണുന്ന കുട്ടികളെയാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണുന്ന മുതിർന്ന കുട്ടികളെ ആൾക്കാരെക്കാൾ കുട്ടികളെയാണ് കണ്ടത്. അവർ വളരെ അറ്റൻഷനായിട്ട് കുർബാനയിൽ പങ്കുചേർന്ന് തുടങ്ങിയതാണ്. പക്ഷേ ഈ പാട്ട് സമയത്ത് ഇത് ചിരിക്കുകയാണ്. ചിലരൊക്കെ കാതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. സൈഡിൽ നിൽക്കുന്ന ചില കുട്ടികൾ ചിരിച്ച് കളിച്ചിട്ട് ചിരിച്ചെന്തൊക്കെ തമ്മിൽ പറഞ്ഞ് പറഞ്ഞിട്ട് മുന്നിലോട്ട് വരുന്നു. എന്നിട്ട് പുറകോട്ട് ജസ്റ്റ് ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കി, എന്നിട്ട് വാവത്തി ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവരുടെ ചിരിയും കളിയും കണ്ടിട്ട് ഞാനും അവർ പുറകോട്ട് തിരിഞ്ഞു നോക്കിയ നടുക്ക് വശത്ത് ഞാനൊന്ന് പുറത്ത് പുറകോട്ട് നോക്കി. അപ്പം ഞാനിത് കാണുന്ന കാഴ്ച, ഒരു കേവലം ഒരു അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി നിന്ന് ഡാൻസ് ചെയ്യുക. ഏഴ് സ്ഥലത്ത് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു ഇനി പാട്ട് സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് ചെയ്യണം. അപ്പം ഇവളെ ഡാൻസ് അടുത്ത് നിന്ന ഏതോ ഒരു കൊച്ചു കണ്ട് അവള് അവൾ എന്ത് ചെയ്യുന്നറിയാം, അടുത്ത ഒരു കൊച്ചിനെ വിളിച്ച് കാണിച്ച്. അവൾ ഇച്ചിരി തിരിച്ചറിവ് കുട്ടികളാണ്. അപ്പം ഇങ്ങനെ ഈ കാട്ടുതീ പടരുന്ന പോലെ പിള്ളേരുടെ ഇടയിൽ പാട്ടായി. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം ഇങ്ങനെ അപ്പോൾ പിള്ളേരിങ്ങനെ അവളുടെ ഡാൻസ് കണ്ടിട്ടാണ് ചിരിക്കുന്നത്. അപ്പം നീ ഒരു കാര്യം മനസ്സിലായി, ഈ കുരുത്തം കെട്ട കൊച്ച് ഇവള് കാരണമാണ് ഇതെല്ലാം ഈ പിള്ളേരുടെ അറ്റൻഷൻ പോകാൻ കാരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ദൈവത്തോട് ആൾത്താരിൽ നിന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ എങ്ങനെയെങ്കിലും മര്യാദയ്ക്ക് ഇവളെ ഒന്ന് നിർത്തണമെന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അല്ല നമുക്ക് വേറെ ചെയ്യാനില്ല, ഇറങ്ങി വേറെ ഇറങ്ങി പോകാനുള്ള ഇതില്ല. കാരണം ഈ പ്രാർത്ഥന കഴിഞ്ഞ് പാട്ട് കഴിഞ്ഞ ഉടനെ പുരോഹിതൻ്റെ പ്രാർത്ഥന, ദൈവജന ശുശ്രൂഷയ്ക്ക് ഒരുക്കുക പ്രാർത്ഥന, അത് കഴിഞ്ഞ ഉടനെ ബൈബിൾ വായിക്കാനുള്ള ആൾ ഞാൻ. അപ്പോൾ എനിക്ക് ഇറങ്ങി പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ അപ്പോൾ ഈ ഞാനിങ്ങനെ കണ്ണടച്ച് ഇവക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ അതിശക്തിയായ ഒരു പ്രേരണ ഉണ്ടായി, ഇറങ്ങിച്ചെന്ന് ചോദിക്കുക, ഇറങ്ങിച്ചെന്ന് ചോദിക്കുക, ഇറങ്ങി പോകാൻ പറ്റുമോ? ഞാൻ ശുശ്രൂഷകനല്ലേ, ഇറങ്ങി ആൾത്താരിൽ നിന്ന് പോകാൻ പറ്റിയല്ല. പ്രേരണ ശക്തിപ്പെട്ടപ്പോൾ ഞാൻ എന്താ അറിയാമോ, പാട്ട് ഈ പാട്ടിൽ ലയിച്ചിരിക്കുന്ന കാർമികനെ തട്ടി വിളിച്ചു, ബലിയർപ്പിക്കുന്ന പുരോഹിതനെ. അദ്ദേഹം കണ്ണു തുറന്നു, ധ്യാനിപ്പിക്കുന്ന അച്ഛനാ. അദ്ദേഹം കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം ആരും കണ്ടില്ല, എല്ലാവരും കണ്ണടച്ച് പാട്ട് ഗായക സംഘം അടക്കം ഭക്തിപൂർവ്വം ഇത് ലയിച്ച് നിൽക്കുക. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണം ആരും കാണുന്നില്ല. അച്ഛൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയെല്ലാം പോയി, ഇത് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുക, ഇനി കാരണക്കാരിത് അവിടെ നിന്ന് ഡാൻസ് ആടുന്നോളാന്ന് പറഞ്ഞു. ഏതാ ആ പൊടി കൊച്ചി.
<laughs> അപ്പോൾ പെട്ടെന്ന് അച്ഛൻ ആ കുഞ്ഞിനെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ അച്ഛൻ കണ്ണടച്ചു. പാട്ട് തീരെ ഒരു മിനിറ്റ് അങ്ങോട്ടേ ഉള്ളൂ. പ്രിയമുള്ളവരെ, കണ്ണടച്ച അച്ഛൻ ആ സെക്കൻഡിൽ അടുത്ത സെക്കൻഡിൽ അദ്ദേഹം കണ്ണു തുറന്നു. കണ്ണു തുറന്ന് മാത്രമേ എന്നോട് പറഞ്ഞു, എഴുന്നേറ്റ് ആ കൊച്ചിനോട് ഞാൻ ചോദിക്കാൻ പറഞ്ഞു. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞാൻ ചാടി ഒരൊറ്റ ഇറക്കമാണ്. എൻ്റെ ഓട്ടം ചാട്ടം കണ്ടപ്പോഴത്തേക്ക് മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം അവർ ഉടനെ തന്നെ അറ്റൻഷൻ, അവർ കണ്ണടച്ച് കൈ കൂപ്പിടിച്ച് ഭക്തിപൂർവ്വം നിൽക്കുക. ഞാൻ എൻ്റെ കണ്ണ ഓട്ടക്കണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ഇവരെ നോക്കാൻ പോയില്ല, ഞാൻ ഓടി അങ്ങ് ചെന്ന് ഞാൻ ഓടി ഈ കൊച്ചിൻ്റെ അടുത്ത് ഓടി അങ്ങ് ചെന്ന് ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്ത് മുമ്പിലേക്ക് ഓടി ചെന്ന് വന്നിട്ടും ഈ കൊച്ചിന് ഭാവപ്പകർച്ചകളൊന്നുമില്ല. അവളെ ആ ഡാൻസിൽ വേറെ ലോകത്തിൽ ലയിച്ച് നിൽക്കുക. അപ്പം ഞാൻ അല്പം ഒന്ന് താന്ന് ഈ കുഞ്ഞിൻ്റെ കാതിൽ ചോദിച്ചു, മോളെ നീ എന്തായി കാണിക്കുന്നത് ചോദിച്ചു. ചോദ്യകർത്താവ് ആരാന്നൊന്നും ഈ കൊച്ചു നോക്കിയൊന്നുമില്ല. പെട്ടെന്ന് അവൾ തൻ്റെ പിഞ്ചു കൈകൾ അൾത്താരിലേക്ക്, ഓൾട്ടറിലേക്ക്, മധുവഹയിലേക്ക് നീട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൾ ഉച്ചത്തിൽ വിളിച്ചു പറയാ, കാണുന്നില്ലേ ജീവനുള്ള ഉണ്ണീശോയെ അൾത്താരിൽ കിടത്തിയിരിക്കുന്നത്? മാലാഹമാരും വിശുദ്ധരും ഉണ്ണീശോയുടെ ചുറ്റും നിന്ന് പാട്ടുപാടി ആരാധിക്കുന്ന കാണുന്നില്ലേ? ഞാൻ ഉണ്ണീശോയെ മാലാഹമാരോടൊപ്പം പാടി ആരാധിക്കുകയാണെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ സമയത്ത് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അന്ന് മുതൽ ഇന്ന് വരെ ഏതെല്ലാം വേദിയിൽ കുർബാന അർപ്പിക്കാം, ചിലപ്പോൾ ഇടവപ്പള്ളിയിലായിരിക്കാം, അൾത്താര ശുശ്രൂഷ ധ്യാന ധ്യാനകേന്ദ്രത്തിൽ അല്ലെങ്കിൽ ധ്യാനകേന്ദ്രം നടത്തുന്ന പുറത്തുള്ള കൺവെൻഷനിൽ ചിലപ്പോൾ അത് ആയിരം പതിനായിരങ്ങളും ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ അൾത്താരിൽ നിന്നാണെങ്കിൽ പോലും അത്യുന്നതങ്ങളിൽ ദൈവത്തെ സ്തുതി എന്ന് പറയുമ്പം എൻ്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് പ്രിയമുള്ളവരെ. കാരണം യേശുവിൻ്റെ ജനരഹസ്യം കുർബാനയിൽ അക്ഷരാർത്ഥത്തിൽ സന്നിഹിതമാക്കപ്പെടുന്നു. അപ്പം ദൈവജനം യേശുവിൻ്റെ ജനനത്തിൽ ആനന്ദിക്കുകയാണ്. ആദ്യത്തെ ഭാഗം യേശുവിൻ്റെ രക്ഷാകരമായ ജനരഹസ്യത്തിൻ്റെ ആഘോഷമാണ് കുർബാന. ആദ്യം പറഞ്ഞു ഓർക്കുന്നില്ലേ? അടുത്ത ഭാഗത്തേക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, സീറോ മലബാർ കുർബാന ക്രമം അനുസരിച്ച് ത്രൈത്വശുദ്ധ കീർത്തനം പാടുമ്പോൾ ദൈവവചന ശുശ്രൂഷയ്ക്ക് ഒരുക്കമായ കീർത്തനമാണ്. നമുക്ക് ദൈവവചന ശുശ്രൂഷയെ പ്രവേശിക്കാം. ഇപ്പോൾ ആരാധനക്രമം അനുസരിച്ച് മലങ്കര കുർബാനയിൽ അല്ലെങ്കിൽ ഓർത്തഡോക്സ് യാക്കോബ് കുർബാനയിലാണെങ്കിൽ സുവിശേഷം വായിക്കുന്ന ലേഖനം അതിന് പ്രാർത്ഥിച്ച ഒരുക്കമുണ്ട്. അതുപോലെ ലാറ്റിൻ കുർബാനക്രമം അനുസരിച്ച്, ലത്തീൻ കുർബാനക്രമം അനുസരിച്ച് കുർബാനയിലെ ഒരുക്ക ശുശ്രൂഷയുണ്ട്. ദൈവവചനത്തിന് ഒരുക്കമായ പ്രാർത്ഥന, സമിതി പ്രാർത്ഥന എന്ന് പറയാം. ദൈവവചന ശുശ്രൂഷയ്ക്ക് ഒരുക്കമായ പ്രാർത്ഥന. ആ പ്രാർത്ഥന സംഭവിക്കുമ്പോൾ പ്രിയമുള്ളവരെ പൂർണ്ണ അറ്റൻഷൻ ആയിരിക്കണം. കാരണം ദൈവം നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. പഴയ നിയമം വായിക്കും, പുതിയ നിയമം വായിക്കും. പഴയ നിയമം എന്ന് പറയുമ്പോൾ ആഘോഷകരമായ കുർബാനയിൽ നാല് വായനകളുണ്ട്. ചില കുർബാ കുർബാനക്രമത്തിൽ ചിലത് രണ്ട് വായനകൾ കാണാം. ഇപ്പോൾ സാധാരണ കുർബാന രണ്ട് വായന, ആഘോഷകരമായ കുർബാനയിൽ ഇപ്പോൾ നാല് വായന എന്ന് പറയുമ്പോൾ പഴയ നിയമം രണ്ടായിട്ട് തിരിക്കാം. പഞ്ചഗ്രന്ഥി ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ, പിന്നീട് പ്രവാചക പുസ്തകത്തിൽ നിന്ന്, പുതിയ നിയമത്തിൽ ലേഖനങ്ങൾ, പിന്നീട് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത്. ഏറ്റവും അവസാനം സുവിശേഷമാണ് വായിക്കുന്നത്. അപ്പോൾ പഴയ നിയമം നമുക്കെടുക്കാം. പഴയ നിയമം മൊത്തത്തിൽ പറയും, ഈ പഞ്ചഗ്രന്ഥി എടുത്താലും പ്രവാചകഗ്രന്ഥി എടുത്താലും മൊത്തത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം, നമുക്ക് ദൈവം പ്രവാചകൻ വഴി സംസാരിച്ചതാണ് പഴയ നിയമം. അപ്പോൾ പ്രവാചകനിലൂടെ സംസാരിക്കുന്ന ദൈവം, പ്രവാചകനിലൂടെ സംസാരിച്ച ദൈവം ആരാണ്? പിതാവാണോ, പുത്രനാണോ, പരിശുദ്ധാത്മാവാണോ? പ്രിയമുള്ള ഇത് ചോദ്യത്തിന് ഉത്തരം നമ്മുടെ വിശ്വാസപ്രമാണത്തിലുണ്ട്. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഭാഗം മനസ്സിരുത്തി ഒന്ന് ചിന്തി ഏറ്റു പറയുകയാണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുത്രന് പുറപ്പെട്ട് പിതാവിനോട് പുത്രനോടൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇതിന് മലങ്കര കുർബാനയിൽ ഇതേ വിശ്വാസപ്രമാണം തന്നെയാണ്.
ഓർത്തഡോക്സ് യാക്കോബ് കുർബാന ഇത് തന്നെ വിശ്വാസപ്രമാണം ചൊല്ലുന്ന അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ വിശ്വാസപ്രമാണം എന്ന് പറയുമ്പോൾ ഈ ഭാഗം വളരെ കൃത്യമായിട്ട് അവർ ഏറ്റു പറയുന്നുണ്ട്. സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിനോടും പുത്രനോടൊപ്പം വന്ദിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലീ നിബിയന്മാർ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ, നിബിയന്മാർ പ്രവാച നിബി നബി പ്രവാചകൻ, നിബിയന്മാർ പ്രവാചകന്മാർ, പ്രവാചകന്മാർ വഴിയും സ്ലീഹന്മാർ മുഖാന്തരം സംസാരിച്ച ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പ്രവാചകന്മാരിലൂടെ സംസാരിച്ചതാരാണ്? പരിശുദ്ധാത്മാവ്. സ്ലീഹന്മാരിലൂടെ സംസാരിച്ചതാണ് പരിശുദ്ധാത്മാവ്. അങ്ങനെയെങ്കിൽ പഴയ നിയമത്തിൽ വായിക്കുമ്പോഴും പുതിയ നിയമത്തിൽ ലേഖനങ്ങൾ വായിക്കുമ്പോഴും നമ്മളോട് സംസാരിക്കുന്ന ആരാണ്? പരിശുദ്ധാത്മാവ്. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പേർ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്വരത്തിനെ കാതോർത്ത് കൊടുത്തിട്ടുണ്ട്? ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, പന്ത്രണ്ട് ഇരുപത്തിയഞ്ച്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനെ നിരസിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവനെ തിരസ്കരിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മളോട് സംസാരിക്കുന്നവനെ തിരസ്കരിച്ചവർ രക്ഷപ്പെടുക കൂടുതൽ പ്രയാസമാണ്. സ്വർഗത്തിൽ നിന്ന് നമ്മളോട് സംസാരിച്ചവനെ തിരസ്കരിച്ചു. പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ ലേഖന ഭാഗങ്ങൾ, വെളിപാട് പുസ്തകം വരെ, അതായത് അപ്പോസ്തല പ്രവർത്തനം തൊട്ട് വെളിപാട് പുസ്തകം വരെയുള്ള ലേഖനങ്ങൾ, സ്ലീഹന്മാരുടെ പ്രബോധനങ്ങൾ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുക. അപ്പം പ്രാർത്ഥനാപൂർവ്വം കാതോർത്ത് കൊടുക്കേണ്ട പ്രിയമുള്ളവരെ. ഒരിക്കലൊരു വിദേശ രാജ്യത്ത് വെച്ച് ഒരു സുഹൃത്ത്, മാർട്ടിൻ സേവ്യർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഖത്തറിലാണ് അദ്ദേഹം, ഖത്തറിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ എന്നോട് പറയുകയായിരുന്നു, തലേദിവസം രാത്രി തന്നെ, ഞാൻ ഒരു വീട്ടിൽ താമസിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ് പ്രിയമുള്ളവർ, ഇന്നും അവർ അഭ്യസിക്കുന്ന തലേദിവസം രണ്ട് പ്രാവശ്യം വായിക്കുകയാണ് ബൈബിൾ ഭാഗം, മക്കളെ വായിച്ച് കേൾപ്പിക്കുകയാണ്. എന്നിട്ട് അതിനെപ്പറ്റി ഒരു ചെറിയ വിചിന്തനം, അതേ സംബന്ധിച്ചൊരു സന്ദേശം ഈ അപ്പം കൊടുക്കുക. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് തന്നെയല്ലേ രാവിലെ നിങ്ങൾ കേൾക്കുന്നത്? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവം എന്നോട് ഫ്രഷായിട്ട്, അത് ഗുഡ് ന്യൂസാണ്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയാണ് രാവിലെ ഞാൻ പള്ളിയിൽ നിൽക്കുമ്പോൾ. ഞാൻ ചേട്ടാ എങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ബൈബിൾ ഭാഗം വായിക്കുന്നതിന് പുരോഗമനത്തിനുള്ള ഒരുക്ക പ്രാർത്ഥന നടത്തുമ്പോൾ ഞാൻ എൻ്റെ കരം എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പറയും, ദൈവമേ ഈ ദിവസം മുഴുവനും ഞാൻ ജീവിക്കേണ്ടതിന് അവിടുന്ന് എന്നോട് സംസാരിക്കണമേ. എത്ര അർത്ഥവർത്തായൊരു പ്രാർത്ഥന പറയുള്ളത് ഈ ദിവസം. അതായത് ഇന്ന് ആ വചനം അദ്ദേഹത്തിന് ഭക്ഷണമാണ്. ഈ വചനം മനനം ചെയ്യുക, അത് ഈ വചനത്തിലാണ് ജീവിക്കുന്നത്. ഈ മുഴുവനായിട്ടുള്ള ഭാഗങ്ങളായിരിക്കില്ല. നമ്മൾ വന്നിരിക്കുമ്പോൾ സങ്കടത്തോടെ ആയിരിക്കാം, നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കാം, വഴി ഏതെന്നറിയാത്തൊരവസ്ഥയായിരിക്കാം, ശരി ഏതെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ഒരു സന്നിഗ്ധാവസ്ഥയിലായിരിക്കാം, ഒരുപക്ഷെ ഒരു പാപത്തിൻ്റെ അവസ്ഥയിലായിരിക്കാം, വിട്ടുപേക്ഷിക്കാൻ പറ്റാത്ത ചില ദുശീലങ്ങളായിരിക്കാം, ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ചില ബന്ധനങ്ങളുടെ അടിമത്തലായി. ഇവിടെ നമ്മളെ സ്വാതന്ത്ര്യം നൽകിയ ഈ വചനം, ഈ വചനം നമുക്ക് നേരായ വഴി പറഞ്ഞു തരിക, ഈ വചനം നമ്മളെ ആശ്വസിപ്പിക്കുക, നമ്മുടെ കണ്ണുനീരൊപ്പുക, നമുക്ക് എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഈ വചനങ്ങൾ തരിക. അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മളോട് സംസാരിക്കുമ്പം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ നമ്മൾ കാതോർത്ത് കൊടുക്കണം. അതുകൊണ്ട് ഒരിക്കലും മറക്കത്തില്ല. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴും നമ്മൾ ഏത് പ്രവർത്തന മണ്ഡലത്തിലായിരിക്കുമ്പോഴും ഈ വചനം, അതിൽ മുഴുവനല്ല, ഒരു വാക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വാക്ക് നമ്മളെ തെറ്റിതിരുത്താനുള്ളതായിരിക്കാം, നമ്മളെ ശാസിക്കുന്നതായിരിക്കാം, നമ്മളെ ഉപദേശിക്കുന്നതായിരിക്കാം, ഈ ആശ്വസിപ്പിക്കുന്നതായിരിക്കാം. ആ വചനം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും. ആ വചനത്തിൽ നമ്മൾ ജീവിക്കുക, അത് മാംസം ധരിക്കുക, അത് നമ്മൾ ഈ നമ്മൾ അയവിറക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ വരികയാണ്. ലാസ്റ്റ് അവസാനത്തെ വചനത്തിലേക്ക് വരിക. അവസാനത്തെ വായന സുവിശേഷമാണ്. അപ്പോൾ ഞാൻ മാർപ്പാപ്പയുടെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, പല പ്രാവശ്യം, ഒന്നല്ല അനേക പ്രാവശ്യം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. വായിക്കുന്ന ഒരുപക്ഷെ മാർപ്പാപ്പയായിരിക്കില്ല സുവിശേഷം വായിക്കുന്നത്. കുർബാനയിൽ പങ്കെടുക്കുന്ന ആ അൾത്താരിൽ ശുശ്രൂഷ ചെയ്യുന്ന മാർപ്പാപ്പയുടെ ബലിയർപ്പിക്കുന്ന ഡീക്കനായിരിക്കാം. ആ വിശുദ്ധ ഗ്രന്ഥം ഉയർത്തിപ്പിടിച്ച് സുവിശേഷ ഗ്രന്ഥം വായിക്കാനുള്ള പീഠത്തെങ്കിലേക്ക് ഒരു പ്രൊസഷൻ, ഒരു പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഈ അൾത്താരെ നേരിട്ട് പ്രധാന വേദി നിൽക്കുന്ന മാർപ്പാപ്പ പോലും ആ കൊണ്ടുപോകുന്ന ഭാഗത്തേക്ക് തിരിയുക, കൊണ്ടുപോകുന്ന ഭാഗത്തേക്ക് തിരിയുക. എന്നിട്ട് കൈകൂപ്പി വളരെ ആവേശത്തോടെ പ്രാർത്ഥനാപൂർവ്വം അത് ശ്രവിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ മുഖത്തെ ഭാവവും ശാരീരിക ചേഷ്ട ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ നോക്കാം, ആരാ സംസാരിക്കുന്നത്, എന്തിനാ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്? നമുക്ക് പൗരസ്ത്യ ആരാധനക്രമം അനുസരിച്ച് മധുബഹയിൽ അൾത്താരയിൽ സുവിശേഷ ഗ്രന്ഥം വലതുവശത്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എന്തിനാ വലതുവശത്ത് വെച്ചിരിക്കുന്നത്? പിതാവിൻ്റെ വലതുഭാഗത്ത് പുത്രനായ യേശു. സുവിശേഷം എന്ന ക്രിസ്തുവാ, സദ്വാർത്ത ലോകത്തിന് ക്രിസ്തുവാ. അപ്പം വലതുവശം വെച്ചിരിക്കുന്ന അർത്ഥം ക്രിസ്തുവാന്നർത്ഥം. സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളി ക്രിസ്തുവാ. അപ്പം മധുബഹയിൽ ആ വലതുവശത്ത് വെച്ചിരിക്കുന്ന അർത്ഥം ഓ ക്രിസ്തു. അപ്പോൾ എടുത്ത് ഉയർത്തിപ്പിടിച്ചിന് ദാ ലോകത്തിനു മുമ്പിൽ തന്നെ തന്നെ പരസ്യപ്പെടുത്തി പ്രസിദ്ധപ്പെടുത്തി അത് ജനത്തിനെ അടുത്തുള്ള പീഠത്തിലേക്ക് കൊണ്ടുവന്ന് വായിക്കുന്ന അർത്ഥം എന്താ? മധുബഹയിൽ നിന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ എന്ന് പാടുമ്പോൾ എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുമ്പം നിങ്ങൾ നോക്കുക, ജനത്തിൻ്റെ ഇടയിലേക്ക് അവൻ ഇറങ്ങി വന്നു, തന്നെ തന്നെ പരസ്യപ്പെടുത്തി. അപ്പോൾ എന്താണ് സുവിശേഷ വായന? മിശിഹായുടെ പരസ്യ ജീവിതം. അപ്പം കുർബാനയിലെ രണ്ടാമത്തെ ഭാഗം നമ്മൾ കാണുന്ന കുർബാനയിലെ സുവിശേഷം വായിക്കുന്നത് മിശിഹായുടെ പരസ്യജീവിതമാണ്. പരസ്യജീവിതകാലത്തിൽ എന്താ സംഭവിച്ചത്? അവൻ്റെ വചനം കേട്ട രോഗികൾ സുഖപ്പെട്ടു, പിശാചുബാധിതർ സ്വതന്ത്രരായി, ഹൃദയം നുറുങ്ങിയവർക്ക് ആശ്വാസം കണ്ട്, ബന്ധനത്തിലായിരുന്നവർ സ്വതന്ത്രരായി. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഈ കുർബാനയിൽ എന്ത് സംഭവിക്കും? അവൻ്റെ വചനം അയച്ച് അവൻ രോഗികളെ സുഖപ്പെടുത്തും. നമ്മുടെ രോഗമുള്ളവർ സുഖപ്പെടുകയാണ് തത്സമയം. പിശാചുബാധിതർ സ്വതന്ത്രരാകുക, ഹൃദയം നുറു ജനം ഓടുക നാലുചുറ്റി എന്താ വേണ്ടെന്ന് ആശ്വാസം തേടി, സൗഖ്യം തേടി, വിടുതൽ തേടി നാലുമുറ്റത്തോടുക. പ്രിയമുള്ളവരെ, വീട്ടുമുറ്റത്ത് വീടിൻ്റെ അടുത്ത് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നിൻ്റെ ഇടവപ്പള്ളിയിൽ കർത്താവ് നേരിട്ട് ഈ സൗഖ്യം നൽകുന്നുണ്ട്. എന്ന് വെച്ചാൽ ധ്യാനങ്ങളിലോ കൺവെൻഷനിലോ പങ്കെടുക്കേണ്ടെന്നല്ല പറയുന്നത്. ഒരു കുർബാനയിലെ സുവിശേഷ ശുശ്രൂഷയുടെ പ്രത്യേകത, അതിൻ്റെ അർത്ഥം, അതിലെന്താണ്, അതിലൂടെ എന്താണ് യേശു നൽകുന്നതെന്ന് തിരിച്ചറിവുണ്ടാകണം. അതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പ്രിയമുള്ളവരെ നോക്കുക, കർത്താവ് ഈ അൾത്താരയിൽ സംസാരിക്കുക, കർത്താവ് സംസാരിക്കുക, അവൻ്റെ വചനം കേട്ട രോഗികൾ സുഖപ്പെട്ടു. പ്രിയമുള്ളവരെ, ഒരു പറ്റം ജനങ്ങൾ കൂടിയിരിക്കുക, കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഒരു തളർവാതിലും എത്തിക്കാൻ കൊണ്ടുവന്നവർക്ക് കഴിഞ്ഞില്ല. എന്ത് ചെയ്തു? മോൾക്കൂര പെരയുടെ മുകളിൽ പൊളിച്ചു, താഴേക്കിറക്കി. കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് രോഗിയോട് പറയാ, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് പോവുക, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സുഖമാക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ച് കണ്ടേ, ഇതുപോലെ നമ്മൾ അതാ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ നാട്ടിലോട്ട് നമ്മൾ ഇത്ര കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിൽ രോഗിയെ ചികിത്സിക്കാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ സ്റ്റേജ് ആ രോഗിയെ കൊണ്ടുപോകുന്ന പറയും, രോഗിയെ ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുപോകാറുണ്ട്. ആയിക്കോട്ടെ പ്രിയമുള്ളവരെ, സ്വന്തം ഇടവപ്പള്ളിയിൽ എത്ര പേര് കൊണ്ടുവരുന്നുണ്ട്? ഈ സത്യം തിരിച്ചറിഞ്ഞ പ്രിയമുള്ളവരെ, ഈ നമ്മുടെ ദേവാലയത്തിന് ചുറ്റും അകത്തുമെല്ലാം രോഗികൾ തിങ്ങി നിറയല്ലേ? കർത്താവ് സൗഖ്യപ്പെടുന്ന അനുഭവിക്കാൻ പറ്റില്ലേ? ഈ ഒരു അനുഭവം എൻ്റെ മനസ്സിലേക്ക് വരിക ഇത് പറയുമ്പോഴത്തേക്കും.
രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറില് അമൃത മെഡിക്കൽ കോളേജിൽ കിഡ്നി സംബന്ധമായ രോഗത്തെ തുടർന്ന് ഡയാലിസിസ് എന്ന എല്ലാ ദിവസവും ഡയാലിസിസ് നടത്തി അവിടെ ആശുപത്രി തന്നെ കഴിയുകയാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം ഭാര്യ കാണാൻ ചെന്നപ്പോഴത്തേക്കും ഭർത്താവ്, എല്ലാ ഭാര്യ അവിടെ ഉണ്ട്, മുറിക്കാ അവരുടെ താമസിക്കുന്ന സ്ഥലത്താണ്. അങ്ങനെ രോഗിയുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, ഡയാലിസിസ് യൂണിറ്റിൽ കയറാൻ പറ്റില്ല. അപ്പോൾ കയറാൻ പറ്റുന്ന സമയത്ത് കയറി ചെന്നപ്പോഴത്തേക്കും രോഗി ഭാര്യയോട് പറയുക, എടി എത്ര കാലമായിട്ട് ഞാനിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്, എനിക്ക് എത്ര ദിവസങ്ങളായി, എനിക്ക് പള്ളിയിൽ പോയിട്ട് ഞാൻ എത്ര ദിവസങ്ങളായി, എനിക്ക് ദേവാലയത്തിൽ പോകണം, എനിക്ക് എൻ്റെ ജീവനില്ലാത്ത, അത് മരിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ശരീരം കൊണ്ടുപോകുന്നതിനേക്കാൾ ജീവനൊപ്പം കൊണ്ടുപോകണമെന്ന് പറയുക. പിന്നെ വളരെ അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളുടെ സ്റ്റേജ് വഷളായി. ഡോക്ടർമാർ വന്ന് പറഞ്ഞു, യന്ത്രത്തിൻ്റെ സഹായത്തോടെ ഇനി ജീവൻ നിലനിർത്താനായിട്ട് ഇനി പറ്റത്തില്ല, ഇങ്ങനെ ഡയാലിസിസ് നടത്തിയിട്ട് മുന്നോട്ട് കിഡ്നി ഇനി പ്രവർത്തിക്കാൻ പോകുന്നില്ല, അണ്ടൊക്കെ പരിപാടി കഴിഞ്ഞു, ഇനി ഒന്നിലെ വീട്ടിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കാൻ എന്താ നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യാം. അങ്ങനെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പോകുന്ന വഴിയിൽ ഭാര്യ ഭയങ്കരമായിട്ട് കരയുക, എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളി കയറ്റണമെന്ന്. പോകുന്ന വഴിയിൽ പ്രിയമുള്ളവരെ കാലടിയിലെ ദിവ്യകാരുണ്യ ആശ്രമത്തിൽ കയറ്റിയുണ്ടായി. ആശ്രമത്തിലെ അച്ഛനോട് വിവരം പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ചെറിയ ചാപ്പലിൽ നിന്ന് കിടത്താൻ അനുവാദം കിട്ടി. ചാപ്പലിലാണെങ്കിൽ കുർബാന അടക്കിയാണ്. അപ്പോൾ കുർബാന അടക്കുമ്പോഴത്തേക്കും ഈ ചേട്ടനെ ബലിയർപ്പിക്കുന്ന പുരോഹിതനും ബലി പങ്കെടുക്കുന്ന ആൾക്കാരും അറിയാതെ പ്രധാന കവാടത്തിൽ കൊണ്ടുവന്ന് കിടത്തി. പ്രിയമുള്ളവരെ, സുവിശേഷം വായിക്കുന്നത് തൊട്ട് മുമ്പാണ്. സുവിശേഷം വായിച്ചു കഴിഞ്ഞ ഉടനെ എല്ലാവരും മറുപടി പറയും, നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി, സീറോ മലബാർ കുർബാനക്രമം അനുസരിച്ച്. പ്രിയമുള്ളവരെ, ഇത് പറയുമ്പോൾ ആൾക്കാരുടെ ജനത്തെ, കുർബാന പങ്കെടുക്കുന്ന ജനത്തോടൊപ്പം ഈ മരിച്ചു എന്ന് വിധി എഴുതി ആശുപത്രിയിലേക്ക് ജീവച്ഛവമായിട്ട് പോകുന്ന ഈ മനുഷ്യൻ, ആ വാതിലിൽ കിടക്കുന്ന ചേട്ടൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന് സൗഖ്യം കിട്ടുകയാണ്. രണ്ട് ദിവസങ്ങൾ സ്വയം നിരീക്ഷിച്ചു. അതിനുശേഷം ആശുപത്രിയിൽ വരുന്നു. പ്രിയമുള്ളവർ, മൂന്ന് ബസ്സുകൾ യാത്ര ചെയ്ത് ആശുപത്രി വന്നെന്നാണ് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ. അദ്ദേഹം ആശുപത്രി വരുന്നു, കിഡ്നി വിഭാഗം മേധാവിയെ കാണുന്നു. അവർക്ക് വളരെ അത്ഭുതം തോന്നുകയാണ്. വിദഗ്ധമായ പരിശോധന ദിവസം അഡ്മിറ്റ് ചെയ്ത് അദ്ദേഹത്തെ പരിശോധിക്കും. ഞാൻ പക്ഷേ ഇത് പറയുമ്പോൾ ആ ആ ആ വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, അവൻ്റെ മക്കൾ, അവരുടെ ബന്ധുക്കളൊക്കെ അറിയുന്നുണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വാസ്തവമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, ആ വ്യക്തി ഡോക്ടർമാരെ അഡ്മിറ്റ് ചെയ്ത് അത് വിദഗ്ധമായ പരിശോധന നടത്തുക. പരിശോധനയിലൂടെ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പരിശോധിക്കുക. അപ്പോൾ അവർ പറയുന്ന ഇങ്ങനെയാണ്, പറയുന്ന ഇപ്രകാരമാണ്: ശരീരത്തിൽ ഓപ്പറേഷൻ ചെയ്ത യാതൊരു പാടുമല്ല, എന്നാൽ അകത്തോ ഒരു യൗവനക്കാരൻ്റേതുപോലെ രണ്ട് പുതിയ കിഡ്നികൾ അത് ഓപ്പറേഷനിലൂടെ തുന്നിപ്പിടിപ്പിച്ച മാതിരി പ്രവർത്തിക്കുന്നതായി പരിശോധനയിൽ കാണുന്നു. Praise the Lord. യേശു ഇന്നും ജീവിക്കുന്നു. അപ്പോൾ ഓരോ കുർബാനയിലും യേശു ജീവിക്കുകയാണ്. സുവിശേഷത്തിൽ യേശു ഇന്നും ജീവിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടച്ച്. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ചു. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് രോഗികളെ സുഖപ്പെടുത്തി, മരിച്ചവർക്ക് ഉയിരേകി.
കണ്ണുനീരോട് വന്നവനെ സന്തോഷത്തോടെ പറഞ്ഞയച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് ആശ്വാസം കൊടുത്തു. ബന്ധിതരെ മോചിപ്പിച്ചു. പിശാചുബാധിതരെ സ്വതന്ത്രരാക്കി. പാപികളെ പാപത്തിന് സ്വതന്ത്രരാക്കി. കർത്താവെ, ദിവ്യമായ കൂദാശയിലൂടെ സുവിശേഷത്തിലൂടെ ഞങ്ങളെ വിമോചിപ്പിക്കുന്ന ഒരു സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ജീവിതായമായ ദിവ്യരഹസ്യത്തിൽ പങ്കുചേർന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. Praise the Lord.